Kadavoram ഫിഷിങ്ങിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് ആഞ്ഞിലിത്തറ, കുമ്പളങ്ങി ആഞ്ഞിലിത്തറയിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് ചെമ്പല്ലിനെ പിടിക്കാൻ വേണ്ടി വന്നേക്കാണ്. അപ്പോൾ നമുക്കിന്ന് മീൻ കിട്ടുമോ ഇല്ല എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പോട്ട്. കാണിച്ചു. ഇതാണ് നമ്മുടെ സ്പോട്ട്. അപ്പോൾ ഇവിടെ നിന്ന് മീൻ കിട്ടുമോ ഇല്ലെന്നൊക്കെ ഒന്ന് നോക്കാം നമുക്ക്. ഏ നമുക്കിത് ആദ്യത്തെ ചെമ്പല്ലി അടിച്ചിട്ടുണ്ട് കേട്ടോ. അതേ അവൻ പിടിച്ചിട്ട് വരുന്നുണ്ട്. യെസ് മാം. അതെ, ആദ്യത്തെ ഒരു ചെമ്പല്ലി അടിച്ച് കാണിച്ചോ. ഈ ടൈപ്പ് ചെമ്പല്ലി ആയിരിക്കട്ടെ ഇവിടെ കൂടുതൽ. അപ്പോൾ നമുക്ക് അടുത്തതിനെ പിടിക്കാം. അടിക്കണ്ടോടാ. അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡിലാണ് കേട്ടോ ഇടണം, ആഞ്ഞിൽത്തറയിലാണ്. അതേ ഇവിടെ ഈ പത്തായത്തിൻ്റെ സൈഡിലാണ് നമ്മൾ ഇടാൻ വേണ്ടി പോണത്. അതെ, നമ്മൾ ഇടാൻ ചൂടൻ ചെമ്മീനാണിത് കണ്ടോ. ചൂടൻ ചെമ്മീൻ ഇതേപോലെ അങ്ങോട്ട് കൊടുത്തിട്ട് ഇട്ട് കൊടുത്ത് വെച്ചാൽ മീനടിക്കും. എന്നിട്ട് ഇവിടെ അങ്ങോട്ട് ഇടാം. നമുക്ക് മീനടിക്കോ ഇല്ല എന്നുള്ളത് നോക്കാം. ഇവിടെ വഞ്ചിക്കാരൊക്കെ ഉണ്ട് കേട്ടോ. വഞ്ചിക്കാരൊക്കെ മീൻ മറ്റേ വല വീശനാണ്. ഇവിടെ നിന്ന് മീൻ കിട്ടാറുണ്ട്. ആ അടിച്ച് അടിച്ചടിച്ച് അടിച്ചടിച്ച് അടിച്ച് അച്ചോ പോയി, പൊട്ടിപ്പോച്ചി. ഏ നമുക്ക് രണ്ടാമത് അടിച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ നിന്ന്. രണ്ടാമത്തെ ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. ആ എടുത്തോ. എൻ്റെ പിടിച്ചടോ, കൊളുത്തും പൊട്ടിച്ച് പോയി. ഇടി അടിച്ചവിടെ.
അകത്തായി പോയിട്ടാ
ആ അണ്ണാക്കിലാണല്ലോ
കൈയിട്ട പണി പാളിപ്പോയി.
ഇട്ടാ കടിയിട്ടൂടെ.
അതിന് ഒരു എന്തെങ്കിലും സ്റ്റിക്ക് എന്തെങ്കിലും എടുക്കുമോ? ചെറിയ വടി എന്തെങ്കിലും.
അപ്പൊ നമുക്ക് അടുത്ത പിടിക്കാം.
ആ എന്റെ മറ്റേ ഇതെടുത്താൽ മതി, ബ്ലേഡ് എടുത്താൽ മതി.
അടിച്ചിട്ടുണ്ട് കേട്ടോ അടുത്ത്. ചെറുതാ, ചെറിയ മോഡൽ.
എന്താ എന്താടാ കക്കിക്കളയടാ?
കൂന്തല്
കൂന്തലല്ല, നന്ദന.
എന്താണ് കളഞ്ഞു പുറത്തേക്ക്.
കൂന്തൽ ഇവിടെ കിട്ടിയല്ലോ. അപ്പോൾ അടുത്ത് തന്നെ പിടിക്കാം നമുക്ക്. എൻ്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ.
ആ കക്ക ഇപ്പൊ തുടങ്ങിയേക്കല്ലേ. ഇപ്പൊ ഈ വല എടുക്കുമ്പോ രാത്രി ഒരു ഏഴര മണിയാവും.
പിടിച്ച് പിടിച്ച് ജസ്മോനെ ബാ, പതിയോ പതിയെ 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 പതിയെ. കണ്ടാ
ഇതെന്ത് സാധനം?
ഏ
വേമല വിഴുങ്ങിയ.
വിഴുങ്ങിയെന്ന് അണ്ണാക്കിലായിട്ട് അടുത്തതിനെ പൊക്കിയിട്ടുണ്ട്.
ആ
അണ്ണാക്കിലാണോ?
ആ അത്
ആ അന്തറ അന്തറ അന്തറ
അയ്യോ, ടങ്കീസ് എല്ലാം കുളമാക്കും.
ഇതിങ്ങനെ പടക്കാർത്ത ആ പാട്ട് ടങ്കി സ്വരത്തിൽ വീഴി പല്ല്
ആ അതാ പ്രശ്നം.
പല്ലില്
പിന്നെ അത് പൊട്ടിച്ച് വേറെ ബന്ധിച്ചില്ലെങ്കിൽ പിന്നെ കൊത്തിക്കഴിഞ്ഞാൽ പൊട്ടിപ്പോവും.
പത്തി പൊട്ടിപ്പോ, എൻ്റെ പൊട്ടിപ്പോയി,
ഇപ്പൊ അവര്
ആ പൊട്ടി
ആദ്യത്തെ പോയി. ആ
മണ്ട ആ ഇത് കട്ട് ചെയ്തോളൂ കൊഞ്ചേട്ടാ.
എന്താ അണ്ണാക്കിലായിപ്പോയി.
വിഴുങ്ങിയത്
നമുക്ക് അടുത്തതിനെ പൊക്കാം.
ചെറിയ എണ്ണാക്കിലല്ല.
ആ അവിടെ ഉണ്ടല്ലേ, എടുക്കാം.
ആ പൊട്ടിക്കണായിരിക്കും നല്ല.
അടുത്തടിച്ചിട്ടുണ്ട് കേട്ടോ. ഏ
ഇത് ഊരെടുക്കാൻ സുഖം, കൊളുത്ത് കൊടുത്താ.
ആ ഇത് പുറത്താ. അടുത്തതിനെ പിടിച്ചിട്ടുണ്ട്. ജസ്മൻ തകർക്കാണ്ട്.
ഈ ടങ്കേസ് ഒരുമാതിരി മുഴുത്ത പിടിച്ചാലും പൊട്ടിയാല.
ആ അത് പൊട്ടൂല, ഞാൻ ചെറുതായിട്ടേക്കണ, ഞാൻ കരിമീൻ്റെ ഇട്ടേക്കണ.
അല്ല ഇത് ഇതിന് ഐസാണ്. ആ
ഇല്ലെങ്കിൽ കിടന്നോളൂ അല്ലേ, കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല, ബ്രൈഡല്ലേ, ആ കിടന്നോളൂ. ഭയങ്കര വലുതിലായിട്ട് പോയാൽ മാത്രമേ പ്രശ്നമുള്ളൂ.
എന്നിട്ട് ഇതിന്റെ പിക്ചർ എങ്ങനെ കാണും? മൊബൈലിലേക്ക് കണക്ട് ചെയ്തോ?
കമ്പ്യൂട്ടറിൽ കണക്ട്.
കമ്പ്യൂട്ടറിൽ.
ആ
പറഞ്ഞുതരാം, ഞങ്ങളുടെ ചാനലുണ്ട്.
ആ ആഹാ.
ഞങ്ങൾക്കൊരു ചാനലുണ്ട്.
ഇതങ്ങനെ കുത്തി എല്ലാവരും കൊടുത്തു ഇവിടെ നിരത്തി
കൊല്ലിൻ്റെ ഇടുന്ന നമ്മ കൊല്ലി കാണിച്ചു തരാം. അവനാ ഇതിലായിട്ട് ഇട്ടില്ലല്ലേ?
കൊല്ലിക്കത്തിട്ടില്ല.
ആ കൊല്ലി
കൊല്ലി ഇത്തിരി റൗണ്ട് കൊല്ലിയായിരിക്കും. ഇത്
കൊല്ലി പോയി, വേറെ എടുക്കണം.
പോയിരിക്കണം, വേറെ എടുക്കണം കൊല്ലി. ഇതല്ലേ ഈ കുമ്മ ആ കൊല്ലിയിൽ ചെമ്മീനിടണം. അതാകുമ്പോൾ ഇച്ചിരി
ഇത് കൊല്ലി കീറി തീർന്നല്ലോ.
അതെ, ഇതിൽ രണ്ട് മൂന്ന് നാലായല്ലേടാ.
ഇത് അതിൻ്റെ വാ നിൽക്കണ കീറിയ പാട്ടി.
അവിടെ ഒരെണ്ണം വേറെ പിടിച്ചിട്ടുണ്ട്.
ആ അവിടെ ഒരെണ്ണം വേറെ മേടിച്ചിട്ടുണ്ട്.
ഒരു വളർത്തേട്ടം കൊണ്ട് കൊല്ലി ഉണ്ടാക്കുള്ളൂ. വേറെ
ഇത് കയറണല്ലോ തിരിഞ്ഞ്.
കൊല്ലി ഉണ്ടാക്കാൻ അറിയോ?
കൊല്ലി ഉണ്ടാക്കും
കൊല്ലി ഉണ്ടാക്കി തരുമെങ്കിൽ ഞാൻ പൈസ തരാം.
നമുക്ക് ഈ സൈസ് മീനാണ് ഇവിടെ ഉള്ളത്, നമുക്ക് പിടിക്കാം.
പക്ഷെ നമ്മ കെട്ടിയെടുക്കണ കൊല്ലി വേറെ, ഇത് ഇങ്ങനെ കൂട്ടിയെടുക്കണ വേറെ.
അടിച്ചിട്ടുണ്ട്, അടുത്തടിച്ചിട്ടുണ്ട്. കയറി വന്നിട്ടുണ്ട്.
പാലത്തിന്റെ അവിടെ നിന്ന് അവനെയൊക്കെ കൊച്ചിനെ അങ്ങോട്ട് വിട്ടു.
എന്താ? ആ വലുതായി, അവൻ വലുതായി, കലക്കി. എന്താ തകർക്കരേട്ടാ തകർക്കരേടേ. അത് നല്ല പിടുത്തമുള്ള ആ ഭാഗ്യത്തിന് വിഴുങ്ങിയിട്ടില്ലടാ, പുറത്താണ്. ആ അണ്ണാക്കിലായിട്ട് പോയെന്നാ കുളുത്തും പോക്കാൻ
ഇങ്ങനെ സാധനം പോന്നു.
പോന്നല്ലേ.
ഞാൻ ചെമ്മീൻ, പക്ഷെ ഇതിനെ വേറെ താനൊന്നും കൊലിക്കാത്തില്ല. ചെമ്മീൻ എടുക്കട്ടെ.
ആ ഹാ
എടാ വേറെ തന്നെ സാധനത്തിൽ ഇടണം, അല്ലെങ്കിൽ സാധനം ഡെഡായി.
അതെ അടുത്ത പിടിക്കാം. ചെമ്പല്ലിയുടെ ചാകരയാണ് ഇവിടെ. എന്താ ചെമ്പല്ലി കിടക്കണ കണ്ട?
ഇനി മതിയല്ല, ചെമ്മീൻ കിടക്കാനല്ലേ മതി.
രണ്ട് നാല് ആറ്
ചെമ്മീൻ മതി അല്ലേ? ചെമ്മീൻ മതിയല്ലോടാ.
ചെമ്മീൻ മതിയല്ലോ.
ആറെണ്ണം അടിച്ചിട്ടുണ്ട് ഇപ്പം.
ഇത് എടുക്കുമെങ്കിൽ പൊളിച്ചാനല്ലേ.
ഇവിടെ ഇപ്പുറത്ത് ചാലിൽ കണ്ണി മറിയണുണ്ടോ? കണ്ടോ, വെറുതെ കണ്ണിയുടെ ബഹളമാണ് ഇവിടെ.
അനക്കല്ലടാ, അനക്കല്ല. മുട്ട ഉണ്ടോ നോക്ക്, മുട്ട ഉണ്ടോ നോക്ക്. മറ്റേ പയ്യെ എടുത്തേക്ക്. മുട്ട ഉണ്ടെങ്കിൽ പയ്യെ കൊടുക്കുമെങ്കിൽ വലി വാങ്ങാറാണോ?
കണ്ടോ, ഇവിടെ മൊത്തം മീന കണ്ണി.
ആണോ? പയ്യെ ടൈറ്റർ ഉണ്ടെങ്കിൽ പോയിട്ട് പോയിട്ടിട്ട് ഹുക്കപ്പ് കൊടുക്കണം.
അതായത് നമ്മുടെ ടീമെല്ലാം നമ്മുടെ മീനെല്ലാം അടിക്കണത് പിടിക്കണത് ഇവിടെ നിന്നാണ്, ഇപ്പുറത്തുനിന്ന് പുഴ സൈഡിൽ നിന്ന്.
ടൈറ്റ് ഉണ്ടാ?
ഏ ഉടക്കാണോ? അതേ ഒരുത്ത ഒരെണ്ണത്തിനെ കൂടി പിടിച്ചിട്ടുണ്ട് കേട്ടോ, ചെറുത് ജസ്റ്റ്. അവൻ ഇത്തിരി മാറിയായിട്ടത്, അത് കാരണം വീഡിയോ കിട്ടില്ല. അതെ എന്താ അപ്പം നമുക്ക് ഇന്ന് കിട്ടിയ മീനിനെയൊക്കെ ഒന്ന് കാണാം. അപ്പം ഞങ്ങൾ പോണേണ്. ഇന്നിപ്പോൾ നേരം വൈകി, വെയിലായി. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മീനിനെ കിട്ടും ഇടക്കിടക്ക്, പക്ഷേ ഭയങ്കര വെയിൽ. അത് കാരണം നമ്മൾ പോണേണെന്ന്. അപ്പോൾ നമുക്ക് മീനിനെ കാണാം. അപ്പോൾ നമുക്ക് കിട്ടിയ മീനിനെയൊക്കെ ഒന്ന് കാണാം.
നാ കൊല്ലിയോ സാധനം എടുത്ത് സെറ്റ്
കൊല്ലിയിൽ കെട്ടി ഇട്ടേക്കണേ. അതൊന്നും ഇവിടെ ഇടാൻ പറ്റുമോ?
കടിച്ചു.
ഒരു രണ്ട് നോക്കിയാടാ കെട്ടിട്ടേക്കണ.
രണ്ടിനെ ആ ഞണ്ടാറ്റാണ്.
ഏ മീനില്ലേ?
കണ്ടോ, ഇത്രയും ചെമ്പല്ലിയാണ് പിടിച്ചേക്കണത്.
കെട്ടിയാണ്.
വേറെ ഒരെണ്ണം. എത്ര എണ്ണം ഉണ്ടോ ടോട്ടൽ?
പേരെണ്ണ.
ഒന്ന്, രണ്ട്, മൂന്ന്,
ചീത്തയായിരിക്കും കേട്ടാ.
നാല്,
ഇത് നോക്കി.
അഞ്ച്, ആറ്, ഏഴ്.
കണ്ടാ?
ഏഴ് ചെമ്പല്ലി.
മീന് മിസ്സായേക്കണെന്നാണ്.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം.